ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജൗഹറതു തൗഹീദ് 9-ാമത്തെ ക്ലാസ്. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ അഥവാ വിശേഷണങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പല ഇനങ്ങളിലായിട്ട് തിരിച്ചിട്ടുണ്ട്. നാലിനങ്ങളുണ്ട്. നഫ്സിയ, സൽബിയ, മആനി, മാനവിയ, അങ്ങനെ നാല് തരമുണ്ട്. അതിലാദ്യത്തെ മൂന്ന് തരം ഇവിടെ നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. ഇനി സിഫാത്തുൻ മാനവിയ എന്ന നാലാം ഇനത്തെ പറ്റിയാണ് പറയുന്നത്. കിതാബിൻ്റെ 31, 32 എന്നീ രണ്ട് വരികളിലൂടെയാണ് ഈ പറയുന്ന വിശേഷണങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് അള്ളാഹുവിൻ്റെ ദാത്ത് അഥവാ സത്ത, അതിനെ അറിയിക്കുന്ന പേരല്ലാതെ അതിൻ്റെ മേലെ വിശേഷണങ്ങളായിട്ട് ഉള്ള കാര്യങ്ങളെ അവതരിപ്പിച്ചു. അതാണ് സിഫാത്തുൽ മആനി അഥവാ ഖുദ്റത്ത്, ഇറാദത്ത്, ഇൽമ, ഹയാത്ത്, സംഅ്, ബസർ, കലാമ് എന്നീ കാര്യങ്ങളാണ് സിഫാത്തുൽ മആനി എന്ന് പറയുന്നത്. ഈ സിഫാത്തുൽ മആനി ഉള്ള അള്ളാഹുവിന് നിർബന്ധമായും ഉണ്ടാകേണ്ട അവസ്ഥ, ഒരു കാര്യം, അതാണ് സിഫാത്തുൽ മാനവീയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ കഴിവ് എന്നാണ് അതിൻ്റെ ആശയം. അപ്പോൾ കഴിവ് എന്നത് അള്ളാഹുവിലേക്ക് ബന്ധിപ്പിച്ച് പറയുമ്പോൾ അള്ളാഹു കഴിവുള്ളവൻ, ഖദീർ എന്ന് അള്ളാഹുവിനെ പറയും. അതേപോലെ ഇറാദത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്നാണ്. ആ ഇറാദത്ത് ഉള്ള ശക്തി എന്ന ആശയത്തിന് മുരീദ്, ഉദ്ദേശിക്കുന്നവൻ. ഈ രീതിയിൽ എല്ലാ വിശേഷണങ്ങളെയും അവതരിപ്പിക്കുന്നു. അതാണ് സിഫാത്ത് മാനവീയ എന്ന് പറയുന്നത്. 31-ാമത്തെ വരിയിൽ പറഞ്ഞു, ഹയ്യുൻ അലീമുൻ ഖാദിറുൻ മുരീദു സംഉം ബസീറും മാ യശാ യുരീദു. ഹയ്യുൻ, അല്ലാഹു തആല ഹയാത്ത് ഉള്ളവനാണ്.
കാരണം ഹയാത്ത് എന്നത് അള്ളാഹുവിന്റെ വിശേഷണമാണ്. അപ്പൊ ഹയാത്തുള്ളവൻ, അതാണ് ഹയ്യ്. അലീമുൻ ഇൽമുള്ളവനാണ് അള്ളാഹു താല. ഖാദിറുൻ കുദ്റത്തുള്ളവനാണ് അള്ളാഹു താല. മുരീദുൻ ഇറാദത്ത് അഥവാ ഉദ്ദേശ്യം ഉള്ളവനാണ് അള്ളാഹു താല. സംഉൻ അള്ളാഹു കേൾവി ഉള്ളവനാകുന്നു, കേൾവി ഉള്ളവനാകുന്നു. ശരിക്കവിടെ സമീഉൻ എന്നാണ് ഉള്ളത്. സമീഉൻ എന്നതിലെ ബൈത്തിനു വേണ്ടി ആ പദത്തിനെ മാറ്റം വരുത്തി സംഉൻ എന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ അള്ളാഹു കേൾവിയുള്ളവൻ ആകുന്നു. ബസീറുൻ അള്ളാഹു കാഴ്ച ഉള്ളവൻ ആകുന്നു. മാ യശാഉ യുരീദു, അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത്, അള്ളാഹു എന്താണോ അവന്റെ മശീയത്തിലുള്ളത്, മശീയത്തുള്ളത്, അത് അവന് ഇറാദത്തുള്ള കാര്യമാണ്. അറബി ഭാഷയിലെ മഷീയത്ത് ഇറാദത്ത് രണ്ടിനും ഏകദേശം ഉദ്ദേശമെന്ന ആശയമാണ്. ആ രണ്ടും ഒരാശയമാണ്, ഒരു വിശേഷണമാണ് എന്നാണ് ഇവിടെ സ്ഥാപിച്ചത്. അള്ളാഹുവിന്റെ മഷീയത്ത് ഉള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ ഇറാദത്തുമുണ്ട്. അപ്പം അത് രണ്ടും ഒന്ന് തന്നെയാണ്, മഷീയത്ത് ഇറാദത്ത് എന്ന് പറയണത്. ലളിതമായി അതിനെ പറഞ്ഞാൽ ഉദ്ദേശം എന്നാണ് അതിന്റെ ആശയം. മുത്തകല്ലിമുൻ സുമ്മൻ സുമ്മാ സിഫാത്തു ദാതി ലൈസത്ത് ബിഗൈരിൻ ഔ ബിഐനി ദാതി. അള്ളാഹു മുത്തകല്ലിമാണ്, കലാമുള്ളവനാണ്. കലാം സംസാരം. അപ്പോൾ ഹയാത്തുള്ളവൻ ഹയ്യ്, ഇൽമുള്ളവൻ അലീമ്, കുദ്റത്തുള്ളവൻ ഖാദിർ, ഇറാദത്തുള്ളവൻ മുരീദ്, സംഉള്ളവൻ സമീഅ്, ബസർ അഥവാ കാഴ്ച ഉള്ളവൻ ബസീർ, കലാം ഉള്ളവൻ മുത്തക്കല്ലിം. അങ്ങനെ ഖുദ്റത്ത്, ഇറാദത്ത്, ഇൽമ, ഹയാത്ത്, സമഅ, ബസർ, കലാമ എന്നീ 7 മആനി സിഫത്തുകളുടെ ആ വിശേഷണം ഉൾക്കൊണ്ടവൻ എന്ന ആശയത്തിന് അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ അതിനെയാണ് സിഫാത്ത് മാനവീയ എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണ് സുമ്മ സിഫാത്തു ദാത്തി, അള്ളാഹുവാകുന്ന ശക്തിയില്ലേ, ആ സത്ത അള്ളാഹു, അവന് ഉള്ള വിശേഷണങ്ങൾ, അവൻ്റെ സിഫത്തുകൾ, ലൈസത്ത് ബി ഗൈരിൻ, അത് അള്ളാഹുവിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന കാര്യമല്ല. ഈ പറഞ്ഞ വിശേഷണങ്ങളൊന്നും അള്ളാഹുവിന് ഗൈറല്ല. ഗൈറ് എന്ന് പറഞ്ഞാൽ അവനിൽ നിന്ന് ഒഴിഞ്ഞു പോവുക, പിരിഞ്ഞു പോവുക, അത് ഇല്ല. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഖുദ്റത്ത് എന്നത് അള്ളാഹുവിൻ്റെ സിഫത്താണ്. അത് അള്ളാഹുവിൻ്റെ ദാത്തിൽ നിന്ന്, അവൻ്റെ ആ ശക്തിയിൽ നിന്ന് ആ വിശേഷണം ഒഴിഞ്ഞു പോകൽ എന്നുള്ളത് ഉണ്ടാകുന്നില്ല. ഔബി ഐനി ദാത്തി, എന്നാൽ അത് ഈ പറയപ്പെടുന്ന വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ ദാത്ത് എന്നത് തന്നെയാണ്, അള്ളാഹു ആകുന്ന ശക്തി തന്നെയാണ് വിശേഷണം എന്ന് പറയണ്ട. വിശേഷണവും അള്ളാഹുവിൻ്റെ ദാത്തും തമ്മിൽ ഐനാണ്, രണ്ടും ഒന്ന് തന്നെ, അങ്ങനെ പറയണ്ട. എന്നാൽ അള്ളാഹുവിൽ നിന്ന് ആ വിശേഷണങ്ങൾ ഒഴിഞ്ഞു പോകൽ എന്നുള്ളത് ഉണ്ടോ? അതും ഇല്ല, അങ്ങനെയും പറയണ്ട. അതാണ് ഇവിടെ 32-ാമത്തെ വരിയിൽ പറഞ്ഞത്.